ഇപ്പോൾ CPIM സംസ്ഥാന സമിതി അംഗം ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ അനിൽകുമാർ, താങ്കൾ കുറേ ഭാഗം ഇപ്പോൾ ടെലിഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ കേട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ അപ്രോച്ച് ഇന്നലെ ഇവിടെ സാധാരണ സ്ത്രീകൾ പോലും പറയും, ഞാൻ കാസർഗോഡ് നിന്ന് ഇപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, ഈ തീരുമാനങ്ങൾ A to Z എന്ന നിലയിൽ എല്ലാവരെയും കണക്കിലെടുത്താണ് സർക്കാരിൻ്റെ ഈ തീരുമാനം എന്ന് ഒരു സ്ത്രീ പറയുന്നത് ഞാൻ കേട്ടു. പ്രതിപക്ഷ നേതാവ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത്? താങ്കളുടെ പ്രതികരണം എന്താണ്?
രാജ്യചരിത്രത്തിലാദ്യമായി വീടുകളില് അടുക്കളയിൽ കാണാപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ലോകത്ത് കേരളം എന്ന് പറയുന്ന നാട്ടിലെ മനുഷ്യർ, അവരോട് കേരളത്തിലെ LDF സർക്കാർ പറയുകയാണ്, നിങ്ങളുടെ അധ്വാനത്തിനുള്ള വില നൽകുന്നു. അതിന്റെ ഭാഗമായി മറ്റൊരു വരുമാനമില്ലെങ്കിൽ 1000 രൂപ ഉറപ്പാണ്. അപ്പോ ഈ സർക്കാർ 6000 രൂപ 6 മാസം കൊണ്ട് കൊടുക്കണം. ഒരു വർഷം 12,000 രൂപ കൊടുക്കണം. വീട്ടമ്മമാരുടെ പെൻഷൻ LDFന്റെ തെരഞ്ഞെടുപ്പ് പത്രികയിലെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം 5 കൊല്ലത്തിനിടയിൽ നടപ്പാക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും വാഗ്ദാനം നടപ്പാക്കാനുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് പറയാം, ഇന്നത് കൂടി നിങ്ങളുടെ പ്രകടന പത്രിക ബാക്കിയുണ്ട് എന്നെ പറയാൻ പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിക്കുന്നു. വീട്ടമ്മമാരുടെ പെൻഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ആ നിലയിൽ സർക്കാർ ചെയ്തിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി. അപ്പൊ 35 വയസ്സിൽ ആരംഭിക്കുകയാണ് ആ തുക കൊടുക്കുന്നത്. നമ്മൾ 60 പൈസയുടെ പെൻഷൻ കൊടുക്കുന്ന കാലത്ത് പെൻഷൻ സർക്കാരെന്ന് കരുണാകരനും കോൺഗ്രസുകാരും നയനാർ സർക്കാരിനെ കളിയാക്കിയിരുന്നു മാധ്യമങ്ങളും. 35 വയസ്സിലാണ് വീട്ടമ്മമാരുടെ പെൻഷൻ തുടങ്ങുന്നത്, 60 വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റു ക്ഷേമ
ഞാനൊരു അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. ഇത് തുടങ്ങി വെച്ചത് പട്ടംതാണുപിള്ളയാണ്, പിന്നീട് ആർ ശങ്കറാണ്. അത് ഈ നയനാരുടെ കാലത്ത് എന്ന് പറയുന്ന ആ ഒരു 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 വിശദീകരണത്തെ റദ്ദ് ചെയ്താണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇത് തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഇതെന്താ നേരത്തെ കൊടുക്കാതിരുന്നത്, തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കുന്നത്, ഇനി രണ്ടോ മൂന്നോ മാസം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സർക്കാരിൻ്റെ തലയിലിടാമല്ലോ. അതുപോലെ തന്നെ ധനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിക്കുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കേവലം 3 മാസത്തെ കുടിശ്ശിക ഒരുപാട് ചർച്ച ചെയ്തതാണ്, പക്ഷേ വെല്ലുവിളിക്കുന്നു, രേഖകളുണ്ട്. 18 മാസത്തെ കുടിശ്ശിക എന്ന് പറയുന്നത് വെറും ക്യാപ്സൂൾ മാത്രമാണ്. ഇങ്ങനെ പോകുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ വിശദീകരണം.
അല്ല, പ്രതിപക്ഷ നേതാവിനോട് ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. 5 കൊല്ലം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എത്ര കോടി കൊടുത്തു? 10 കൊല്ലം പിണറായി സർക്കാർ പൂർത്തിയാകുമ്പോൾ എത്ര കോടി കൊടുത്തു? ആ ഒറ്റ കണക്ക് മാത്രം പറഞ്ഞാൽ മതി. 5 കൊല്ലം ഉമ്മൻചാണ്ടി സർക്കാരിന് കൊടുക്കാൻ ഇടവന്ന കാശെന്ന് പറയുന്നത് 5000 കോടിക്ക് അപ്പുറമേ ഉള്ളൂ. LDF സർക്കാർ ഈ കാലാവധി പൂർത്തിയാകുമ്പോൾ പെൻഷൻ വകയിൽ തന്നെ 1 ലക്ഷം കോടി രൂപ കൊടുത്ത സർക്കാരായി മാറും എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു 5 കൊല്ലക്കാലത്തേക്ക് 50,000 കോടി. UDFന്റെ കാലത്തുനിന്നും LDFന്റെ കാലത്തേക്കുള്ള മാറ്റം പേയ്മെന്റിന്റെ വ്യത്യാസമാണ്. ട്രഷറിയില് ഈ അക്കൗണ്ടിൽ പേ ചെയ്ത തുകയുടെ വ്യത്യാസമാണ്. അത്രയും വലിയ തുകയുടെ മാറ്റം ഈ കേരളത്തിൽ നടന്നു. ആ മാറ്റം ഉണ്ടായത് LDF സർക്കാരിന്റെ നേട്ടമല്ലാതെ പിന്നെ ആരുടെ നേട്ടമാണ്? പ്രതിപക്ഷ നേതാവ് ഇതുവരെ തർക്കിക്കാത്തൊരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വീട്ടമ്മമാർക്ക് 35 വയസ്സ് കഴിഞ്ഞാൽ 1000 രൂപ വെച്ച് കിട്ടും.
കുടുംബശ്രീ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ശക്ത പദ്ധതിയാണ്. അവർക്ക് 1000 രൂപ വെച്ചാണ് ADS കൊടുക്കുന്നത്. ഇനി അതിനേക്കാൾ മുമ്പ് നമ്മുടെ കുട്ടികൾ അവരുടെ കോഴ്സ് പാസ്സായിട്ട് നൈപുണ്യ വികസനത്തിന് വേണ്ടി ജോലി അന്വേഷിക്കുന്ന കാലത്ത് ഒരു ബ്രിഡ്ജിങ് കോഴ്സിലേക്ക് പോയാൽ 1000 രൂപ വെച്ച് അവർക്ക് കൊടുക്കുകയാണ്. വേറെ എവിടെങ്കിലും ഉണ്ടോ ഇത്? അതിലൂടെ എത്ര എത്ര ലക്ഷം കുട്ടികളാണ് അതിന്റെ ഗുണഭോക്താക്കളായി മാറാൻ പോകുന്നത്? പ്രതിപക്ഷ നേതാവ് എന്താ നെല്ല് വില 30 രൂപയാക്കിയതിനെ കുറിച്ച് മിണ്ടാത്തത്? റബ്ബറിന്റെ തറവില 200 ആക്കിയതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് മിണ്ടാത്തത്? ഇതൊക്കെ ചെറിയ നടപടികളാണോ? ഇന്നലെ ഒരുപാട് മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. 5 കൊല്ലക്കാലം ഒരു പ്രകടന പത്രിക വെച്ച് പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് ആ 5 കൊല്ലം പൂർത്തിയാകുമ്പോൾ അതിന്റെ സാമ്പത്തിക പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ടാണ് വരുന്നത്, പുറകോട്ടല്ല. ഏതെങ്കിലും കാര്യത്തിൽ കുടിശ്ശികയുണ്ടോ? കുടിശ്ശികയില്ല, കുടിശ്ശിക ഉണ്ടാവില്ല എന്നല്ലേ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ സർക്കാരിന് മുന്നോട്ട് പോകാനാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇന്നലെ രമേശ് ചെന്നിത്തലയാണെങ്കിലും ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവാണെങ്കിലും പറയുന്നു അടുത്ത സർക്കാരിൻ്റെ തലയിലിടാൻ. അപ്പോൾ ആ പ്രയോഗത്തിൽ തന്നെയുണ്ട് ഇതൊരു ബാധ്യതയായി കാണുന്നു എന്നൊരു പ്രശ്നം അതിനകത്തുണ്ട്. അടുത്ത സർക്കാരിൻ്റെ തലയിലിടാൻ വേണ്ടിയാണിത് ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട് എന്നാണ് ഇവർ പ്രതിപക്ഷ നേതാവാകട്ടെ മുൻ പ്രതിപക്ഷ നേതാവാകട്ടെ ഇതേക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അനിൽകുമാർ.
അല്ല, അതിനവർ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല വിവേകമുള്ള ഗവൺമെന്റാണ്. ഇതുപോലെ നാടിന് വികസനം ഉണ്ടാക്കിയിട്ട് ഇപ്പം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അറിയണ്ടേ, അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കുക ഏത് സ്കൂൾ നന്നാകാൻ ബാക്കി? അദ്ദേഹം ചർച്ചയ്ക്ക് തയ്യാറാണല്ലോ. നമുക്ക് സമഗ്രമായ ചർച്ചയ്ക്ക് തയ്യാറാണ്. കേരളത്തിൽ ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എഴുതി തരിക. ഏതെങ്കിലും ആശുപത്രി നന്നാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എഴുതി കൊണ്ട് തരിക. ഏതെല്ലാം മേഖലയിൽ കുറവാണുള്ളത് എഴുതി തരട്ടെ. ഈ എഴുതി തരിക എന്ന് പറയുമ്പോൾ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കർണാടകത്തിലെ മന്ത്രിമാർ കേരളത്തെ കുറിച്ച് എന്ത് പറഞ്ഞു അത് നോക്കണം. നമുക്ക് മറ്റു സംസ്ഥാനങ്ങളോട് താരതമ്യം ചെയ്യാം. കേരളം UDF അധികാരമൊഴിഞ്ഞ ശേഷമുള്ള 10 കൊല്ലക്കാലം നമുക്ക് കണക്കിളക്കിയിട്ട് വന്ന മാറ്റങ്ങളെന്ത്, ഇനി എന്ത് മാറ്റം വേണം, അതല്ലേ ചർച്ച. 2031 കേരളത്തിന്റെ 2031 നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം അതിനോട് സഹകരിക്കുന്നില്ല. അവർക്ക് ഈ സംവാദവേദി വന്നിട്ട് പറയാൻ വയ്യ ഇന്നത് കൂടി വേണം. അതിനുശേഷം വരുന്ന സർക്കാർ ആരുടെയോ ആകട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷെ എന്തേ അവർ തയ്യാറാകാത്തത്, കടന്നു വരാത്തത്? അപ്പം സർക്കാരുമായി സഹകരിക്കുന്ന ഒരു വേദിയും ഉണ്ടാവില്ല. പക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? നവകേരള സദസ്സിൽ വന്ന ആശയങ്ങൾ നടപ്പാകുകയാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായി ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ 1000 കോടി രൂപയുടെ പദ്ധതി കേരളം മുഴുവൻ വാരി വിതറിയിരിക്കുകയാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കേരളത്തിലല്ലേ നാം ജീവിക്കുന്നത്?